ജിഫ്രി തങ്ങൾക്കെതിരായ പി എം എ സലാമിന്റെ അധിക്ഷേപത്തിൽ സമസ്തയ്ക്ക് കടുത്ത അതൃപ്തി. സലാമിനെ ലീഗ് തള്ളിപ്പറഞ്ഞത് സമസ്ത മുഖവിലക്കെടുത്തിട്ടില്ല. വാക്ക് വളച്ചൊടിച്ചത് മാധ്യമങ്ങളാണെന്ന സലാമിന്റെ പുതിയ വിശദീകരണവും സമസ്തയിലെ പണ്ഡിത സഭാ അംഗങ്ങൾ തള്ളുന്നു.
ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്.
വിവാദമായ ഈ പ്രതികരണത്തിൽ നിന്ന് പി എം എ സലാം ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തം. ഇത് ബോധ്യപ്പെട്ട ഉടൻ സലാമിനെതിരെ സംയുക്ത പ്രസ്താവനയുമായി സമസ്തയുടെ യുവജന വിഭാഗമായ SYS ആണ് ആദ്യം രംഗത്ത് വന്നത്. സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനെ ഒട്ടും മാന്യമല്ലാത്ത ശൈലിയിലാണ് പി എം എ സലാം അധിക്ഷേപിച്ചതെന്നും സലഫി ആശയക്കാരനായ സലാം ഉൾപ്പെടെ ചില ലീഗ് നേതാക്കൾ നിരന്തരമായി സമസ്തയെ ആക്ഷേപിക്കുകയാണെന്നുമായിരുന്നു SYS പ്രസ്താവന. ഗത്യന്തരമില്ലാതെ വന്നതോടെ സലാമിനെ തള്ളിപ്പറഞ്ഞ് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. സലാം പറഞ്ഞത് മുസ്ലിം ലീഗിൻ്റെ നിലപാടല്ലെന്നും ഇത്തരം പരാമർശങ്ങൾ ആര് പറഞ്ഞാലും എതിർക്കണമെന്നുമാണ് കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയത്.
തങ്ങന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, വലിയവനും ചെറിയവനും ഒന്നുമില്ല. അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്.
ലീഗ് നേതൃത്വത്തിനടക്കം മനസ്സിലായ കാര്യം വളച്ചൊടിച്ചത് മാധ്യമങ്ങളാണെന്നാണ് സലാമിൻ്റെ പുതിയ വിശദീകരണം. സമസ്ത നേതാക്കളുടെ വിമർശനത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞ് രക്ഷപ്പെടാനും പി എം എ സലാം തയ്യാറായി.
രാഷ്ട്രീയ നേതാക്കളെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോഴും പറയുന്നത്. അതിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെയോ മറ്റേതെങ്കിലും മത നേതാവിനെയോ ഉദ്ദേശിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ തെരഞ്ഞെടുപ്പ് പങ്കാളികളല്ല.
നിരന്തരം സമസ്ത നേതൃത്വത്തെ വിമർശിക്കുന്ന പി എം എ സലാമിൻ്റെ നിലപാടുകൾ മുമ്പും മുസ്ലിം ലീഗിന് തലവേദനയായിട്ടുണ്ട്. Kairali News, Kozhikode.